आपका इंतजार कर रहा है।
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തു കൃഷ്ണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. കണ്ണന്റെ അലങ്കാരം മുരളീധരനായിട്ടാണ്. ചെറിയൊരു ഉണ്ണിക്കണ്ണനാണ്. കാലുകളെല്ലാം പിണച്ചു വെച്ച് ഓടക്കുഴൽ വായിക്കുന്ന ചെറിയ ഉണ്ണിക്കണ്ണനാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. വെയിലുണ്ട്, ചെറിയ മഴയുണ്ട്. വെയിലും മഴയും രണ്ടും കൂടിയുള്ളൊരു കാലാവസ്ഥയാണ്. തിരക്കെല്ലാം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
കൃഷ്ണ ഗുരുവായൂരപ്പ.
രാവിലെ വൈകുന്നേരവും തിരക്കൊന്നുമില്ല ഇപ്പോൾ.
പാലക്കാട് നിന്ന് വന്നിട്ടുള്ള പ്രേമൻ ക്ഷേത്രത്തിലോ ക്ഷേത്രപരിസരത്തോ ഉണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിൽ എത്തിച്ചേരുക.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ.
പ്രണേഷ് കാത്തു നിൽക്കുന്നു. പാലക്കാട് നിന്ന് വന്നിട്ടുള്ള പ്രേമൻ ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിൽ എത്തിച്ചേരുക.
നമോ നാരായണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ.
പ്രണേഷ് കാത്തു നിൽക്കുന്നു.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയുടെ ഒരു സമയമൊക്കെ ആവുന്നുണ്ട്. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്, പക്ഷേ ഒരു വെയിൽ പോലെയുണ്ട്. രണ്ടും കൂടി ഒരു മിക്സ് ആയിട്ടുള്ളൊരു പ്രത്യേക കാലാവസ്ഥയാണ്. മഴയിലൊന്ന് വിട്ട് നിൽക്കുന്നത്. രാവിലെ അത്യാവശ്യം നല്ല മഴ ഉണ്ടായിരുന്നു. ഒരു 10 മണി 10:30 വരെ നല്ല മഴ ഉണ്ടായിരുന്നു രാവിലെ. അതിനുശേഷം മഴ സ്റ്റോപ്പായിട്ടുണ്ട്. ഹരേ കൃഷ്ണ. തിരക്കെല്ലാം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ വൈകുന്നേരം ഒന്നും തിരക്കില്ല. ഇപ്പോൾ ശാന്തമായൊരു അന്തരീക്ഷമാണ്. ശ്രീ ഗുരുവായൂരപ്പൻ ഇന്നു മുതൽ ഉദയാസ്തമന പൂജകളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. നമോ നാരായണ നമോ നാരായണ നമോ നാരായണ നമോ ഭഗവതി ഫസ്റ്റ് ഡേ ആ സ്കൂള് കുഴപ്പമില്ല കുഴപ്പമില്ല. ഫസ്റ്റ് ഡേ തന്നെ വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു കേട്ടോ ക്ലാസ്. 3:30 വരെ ക്ലാസ് ഉണ്ടായിരുന്നു.
കൃഷ്ണ ഗുരുവായൂരപ്പ.
അവന് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്.
बनारस से आया हुआ अरविंद कुमार, नंदिनी देवी अपर्णा मंदिर के आसपास है तो जल्द से जल्द ईस्ट क्लोक रूम के पास पहुंच जाइए।
ജയ് ശ്രീ രാധേശ്വരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ
नरेंद्र कुमार सिंह आपका इंतजार कर रहा है।
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. പിന്നെ മടി വലിയ ബുദ്ധിമുട്ട് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
बनारस से आया हुआ
ആള് ഹാപ്പിയാണ് പുതിയ സ്കൂൾ എന്തായാലും.
अरविंद कुमार पटेल, नंदिनी देवी अपर्णा मंदिर के आसपास है तो जल्द से जल्द ईस्ट क्लोक रूम के पास पहुंच जाइए।
ഓം നമോ ഭഗവതി ഹരേ കൃഷ്ണ നമോ ഭഗവതി നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ.
नरेंद्र कुमार सिंह आपका इंतजार कर रहा है।
ആളുകളെല്ലാം ഇങ്ങനെ കാണാണ്ടായി പോയിട്ട് ഇങ്ങനെ അനൗൺസ്മെന്റ് വരുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. അത്യാവശ്യം തെളിഞ്ഞ കാലാവസ്ഥയാണ് കേട്ടോ. പുറകിലോട്ടെല്ലാം മഴമേഘങ്ങളുണ്ട്, പക്ഷെ ഫ്രണ്ട് ഭാഗത്ത് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്.
നമോ ദേവസ്വം നമോ നാരായണ ഹരേ കൃഷ്ണ ശ്രീ ഹരേ നമ ഹരേ കൃഷ്ണ. കണ്ണാകാർവണ്ണ അമ്പാടിക്കണ്ണ താമരക്കണ്ണ അല്ലക്കണ്ണ കണ്ണ വെണ്ണക്കണ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഇപ്പം മുരളീധരനായിട്ടാണ്, ചെറിയ ഉണ്ണിക്കണ്ണനായിട്ടാണ് അലങ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണേ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. Very good evening sir. Jai Radhe Jai Krishna Hare Krishna Hare Guruvayurappa ശരണം നാരായണ നാരായണ. हाय ब्रदर, आप कैसे हैं? सब कुछ ठीक है? नारायण नारायण जय श्री राधे श्याम हरे कृष्ण हरे गुरुवायूरप्पा शरण नारायण नारायण. മുരളീധര മുകുന്ദ ശരണം ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. തീരെ തിരക്കൊന്നുമില്ല ഇവിടെ. കിഴക്കേ നടയിലൊക്കെ തീരെ ആളൊഴിഞ്ഞൊരു അവസ്ഥയായിട്ടുണ്ട് ഇപ്പോൾ. സ്കൂളെല്ലാം തുറന്ന് പിന്നെ നല്ല മഴയൊക്കെ ആയിട്ടുണ്ട്. തീരെ തിരക്കൊന്നുമില്ല. രാവിലെ വൈകുന്നേരം ഒന്നും ദർശനത്തിന് തീരെ തിരക്കില്ല.
കൃഷ്ണ ഗുരുവായൂരപ്പ. പ്രത്യേക അറിയിപ്പ്.
നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്ഷേത്രത്തിന്റെ നടപ്പുരയിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ശ്രീകാവലമ്മേ ശരണം നാരായണ നാരായണ.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും എന്നുകൂടി അറിയിച്ചുകൊള്ളുന്നു.
അമ്മിയൂരപ്പ ശരണം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ.
മേൽപ്പറഞ്ഞ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവുമായി എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ജയ ശ്രീ ശ്രീ Shri Krishna Govinda Govinda Janardhan Namaste.
As per the order of Honorable Kerala High Court, informed all devotees that videography is prohibited in the Nadapuras of.
Om ഗണപതേ നമ Hare Krishna Hare Guruvayurappa Narayana Narayana Narayana.
It is also informed that strong legal action will be taken against those who violate the order of Honorable Kerala High Court. We kindly request all devotees to respect and comply with this directive.
വിഘ്നേശ്വരായ നമ അല്ലക്കണ്ണ ശരണം ഹരേ കൃഷ്ണ
Thank you for your cooperation and understanding.
Hare Krishna. Mukunda നമസ്കാരം നമസ്കാരം. രമ്മയുടെ അവസ്ഥകളെല്ലാം മാറ്റി തന്നെ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ നാരായണ.
വിഘ്നേശ്വര ശരണം. എല്ലാ വിഘ്നങ്ങളും മാറ്റി. നമസ്കാരം നമസ്കാരം. സരസ്വതി ദേവി ശരണം. ഹരേ കൃഷ്ണ. കുഞ്ഞു കൃഷ്ണ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം. ഓം നമോ ഭഗവതേ നമോ ഭഗവതേ നാരായണ ഹരേ കൃഷ്ണ. അനന്തശായി ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ ഭഗവതേ ശരണം. ശ്രീ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. വൈകുണ്ഠായ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഭഗവാനെ കാത്തോളമേ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. ശ്രീ മുരുകസ്വാമി ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ഭഗവാനേ ശരണം. നാരായണ നാരായണ സ്വാമി ശരണം. സ്വാമി കൃഷ്ണ ഗുരുവ ഗണപതി ഭഗവാനെ ശരണം. അനന്തശായി കാളിമാതന കൃഷ്ണ ശരണം. നാരായണ നാരായണ. സരസ്വതി ദേവി ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഓം മരപ്രഭു ശരണം. കുഞ്ഞുകൃഷ്ണ ശരണം. വേലായുധ സ്വാമി ശരണം. ആഞ്ജനേയ സ്വാമി ശരണം. താമരകൃഷ്ണ ശരണം. ഹരേ കൃഷ്ണ. ദീപാരാധന കഴിഞ്ഞിട്ടില്ല കേട്ടോ. ദീപാരാധനയുടെ സമയം ഏകദേശം ആവുന്നതേ ഉള്ളൂ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കാട്ടിലമ്മ നമസ്കാരം നമസ്കാരം പറയുന്നുണ്ട് ചേച്ചി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. കാളിമർദ്ദന കൃഷ്ണ ശരണം. മേശന ദേവീശന ലക്ഷ്മി ശരണം. വേലായുധ സ്വാമി ശരണം. രാധാകൃഷ്ണ ശരണം. നമ ശിവം നമ ശിവം നമ ശിവ. ഹനുമാൻ സ്വാമി ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
ഹരേ കൃഷ്ണ. കണ്ണാന്റെ ശരീര ബുദ്ധിമുട്ടുകൾ മാറ്റി തീർച്ചയായും ഭഗവാൻ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. താമരക്കണ്ണ സ്വാമി ശരണ സ്വാമി ശരണ സ്വാമി ശരണ ധനേന്ദ്രമൂർത്തി ശരണം. എത്രത്തോലമ്മേ ശരണ. ഹരേ കൃഷ്ണ. ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. പ്രഭു ശരണ. ഹരേ കൃഷ്ണ. ഹരേ ഗുരുവായൂരപ്പ. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടായിരുന്നു. മഴ പൊടിയുന്നത് ഇപ്പോൾ സ്റ്റോപ്പായിട്ടുണ്ട്. പകൽ രാവിലെയൊക്കെ അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. സ്കൂളിൽ പോകുന്ന ആ ഒരു സമയത്തൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ ആ മഴയെല്ലാം സ്റ്റോപ്പായിട്ടുണ്ട്. പിന്നെ പകൽ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അടുത്ത മഴയൊക്കെ ഇനിയിപ്പോൾ രാത്രിയായിരിക്കും മിക്കവാറും. വീരപ്പ വട്ടക്കുന്നാഥ ഹരേ കൃഷ്ണ. ഹരേ ഗുരുവായൂരപ്പ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ. അമ്മേ മൂകാംബികേ ശരണം. ഹരേ കൃഷ്ണ. ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഭദ്രകാളി അമ്മേ ശരണം. ഭദ്രകാളി അമ്മേ ശാന്താകാരം ഭുജ മേഘവർണ്ണ ലക്ഷ്മീകാന്തം ദേവശ്വ രാധാകൃഷ്ണ രാധാകൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഇടത്തിരുത്തോലമ്മേ ശരണം. ദേവി ശരണം. ഇടത്തിരുത്തോലമ്മേ ശരണം. നമോ നാരായണ നമോ നാരായണ നമോ നാരായണ നമോ നാരായണ നമോ ദുർഗാദേവി ശരണം ശരണം ദേവി ശരണം ലക്ഷ്മി ശരണം ഭദ്രേ ദുർഗാദേവി ശരണം മംഗല്യ ശ്രീ അമ്മേ അമ്മേ ശ്രീ ശങ്കര എന്താ സുഖമില്ല. പക്ഷെ ആ അസുഖങ്ങളൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ പോകുന്നു. വീരപ്പ ശരണം ശരണം രാധാറാണി വൈകുണ്ഠ അമ്മേ ശരണം ദേവി ശരണം ശ്രീ വിഘ്നേശ്വര ശരണം വൈകുണ്ഠ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. മഹാലക്ഷ്മി ദേവി ശരണം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. വിഘ്നേശ്വര ശരണം. മമ്മിരപ്പ ശരണം. നമ അമ്മേ ശരണം ദേവി ശരണം. സ്വാമി ശരണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം. എന്തെല്ലാണ് വിശേഷം? മരപ്രഭൂഷണ രാധാകൃഷ്ണ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നെറ്റ് ചിലപ്പോൾ കട്ടാവാൻ സാധ്യതയുണ്ട്. ഒരു സുഹൃത്ത് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ നമ്പർ അധികം ആളെ കയ്യിലൊന്നുമില്ല. പക്ഷെ അവന്റെ കയ്യിൽ എങ്ങനെയാണ് വന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ 2-3 പ്രാവശ്യമായി വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ പരമകൃഷ്ണ ജയ ശ്രീരാധേ നാരായണ നാരായണ ഹനുമാൻ സ്വാമി നമോ നാരായണ നമോ ഭഗവതേ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ദീപാരാധനയുടെ അനൗൺസ്മെന്റ് ഒന്നും കേൾക്കുന്നില്ല. ദീപാരാധന കഴിഞ്ഞാൽ ലൈവ് നിർത്താമെന്ന് വിചാരിക്കായിരുന്നു. തിരക്കൊന്നുമില്ല, തിരക്കൊന്നുമില്ല. ശാന്തമായ ഗുരുവായൂരാണ്. രാവിലെ വൈകുന്നേരം ഒന്നും തിരക്കില്ല. നല്ല ദർശനം. മഴയൊക്കെ അല്ലേ, സ്കൂളെല്ലാം തുറന്നു. പിന്നെ ഉദയാസ്തമന പൂജയുണ്ട്, പക്ഷേ വലിയ തിരക്കൊന്നുമില്ല. ജയ ജയ ശ്രീ. നമസ്കാരം, നമസ്കാരം. കഴിഞ്ഞു കാണും. അത് കഴിയാനായിട്ടില്ല. ഇപ്പൊ ഏകദേശം ഒരു 35ഒക്കെ ആവുന്നുണ്ട്. ഇപ്പോൾ പറയാൻ പറ്റില്ല. അനൗൺസ്മെന്റ് പഴയ പോലെ പുറത്ത് കേൾക്കുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. മോളെ നമസ്കാരം. ആദിക്കുട്ടനെ എവിടെയോ? നമോ നാരായണ നമോ ഭഗവതേ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ നമോ നാരായണ ഹരേ കൃഷ്ണ നാരായണ നമോ ഭഗവതേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. ഇവിടെ ഉണ്ട്. ആ ഇനിയിപ്പം ചേച്ചീന് ലൈവായിരിക്കും. ഞാൻ കുറച്ച് ദിവസം ലൈവ് സ്റ്റോപ്പ് ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ്. കുറച്ച് തിരക്കായി മാറിയിട്ടുണ്ട്. ദീപാരാധനയുടെ അനൗൺസ്മെന്റ് വരുന്നുണ്ട്. കൃഷ്ണ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നതാണോ അടച്ചതാണോ എന്ന് കറക്റ്റ് മനസ്സിലാവുന്നില്ല. എന്തായാലും അടയ്ക്കോ തുറന്നതാണെന്നാണ് എന്റെ സംശയം. അനൗൺസ്മെന്റ് തീരെ ക്ലിയർ ആവുന്നില്ല. അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട് കേട്ടോ അകത്തുള്ള. ദീപാരാധന കഴിഞ്ഞ് നട തുറന്ന അനൗൺസ്മെന്റ് ആയിരിക്കും. എന്തായാലും ഒരു നിമിഷം എല്ലാവർക്കും പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. തിരക്കില്ലാത്ത കാരണം അനൗൺസ്മെന്റ് ഇല്ലായിരിക്കും. അങ്ങനെ വരാൻ വഴിയില്ല. എന്തായാലും തിരക്കില്ല എന്ന് വിചാരിച്ച് ചോറൊന്നും ഇടാണ്ട് നിൽക്കില്ല. അതേപോലെ അനൗൺസ്മെന്റും ചെയ്യാതിരിക്കില്ല. ഭഗവാന്റെ അടുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ വന്നങ്ങ് തിരക്കാവും.
എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. നന്നായി. ശ്രീ ഗുരുവായൂരപ്പ ഹരേ ഹര ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരിക്കണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. തീർച്ചയായിട്ടും ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും. ശ്രീകൃഷ്ണ ഹരേ ഹരേ നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ മനുണ്ണിക്കണ്ണ. What about Anvith first day? ആ ഫസ്റ്റ് ദിവസം കുഴപ്പമൊന്നുമില്ല. പിള്ളേർക്കെല്ലാം കുട്ടികൾക്കെല്ലാം നല്ല പണി കിട്ടിയിട്ടുണ്ട്. വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ടായിരുന്നു. 3:30 വരെ ഫസ്റ്റ് ദിവസം തന്നെ ക്ലാസ് ഉണ്ടായിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല, ആള് ഹാപ്പിയാണ്. പഴയ സ്ഥലത്തുള്ള ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഗണപതേ നാരായണ ഉണ്ണിക്കണ്ണ ഭഗവാനെ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ സദ്ഗുരു ഭഗവാനെ കാത്തുരക്ഷിക്കണമേ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ കണ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണമേ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. Every day till 3:30. Yes. ആ 8:45 to 3:30 ആണ് കേട്ടോ. ഹായ്, ഹലോ, ഹരേ കൃഷ്ണ നാരായണ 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 കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നു. ഇപ്പോൾ ലൈവ് അവസാനിപ്പിക്കാൻ ഈ കുറച്ച് സമയമാണ്, ദീപാരാധനയുടെ കുറച്ച് സമയം മാത്രമാണ് ലൈവ് ഉണ്ടാവും. ലൈവിൽ വരുന്ന ആൾക്കാരൊക്കെ കറക്റ്റ് ഒരു സന്ധ്യാസമയത്ത് വന്നു കഴിഞ്ഞാൽ കിട്ടും, അല്ലെങ്കിൽ ലൈവ് ഉണ്ടാവില്ല. കുറച്ച് തിരക്കുണ്ട് വരുന്ന ദിവസങ്ങൾ, അതുകൊണ്ട്. കൃഷ്ണ ഗോവിന്ദ ഹരേ മുരാ മാധവ. ഒക്കെ, നാളെ കാണാം തീർച്ചയായും. നാരായണ നാരായണ നമോ നാരായണ. അൻവിത്ത് സ്കൂൾ ബസ്സിലാണ്, ഒരു ട്രാവലർ ഉണ്ട്, ട്രാവലറിലാണ് ആൾ പോകുന്നത്. ഈ 18 സീറ്റ് ട്രാവലറാണ്. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ജയ ശ്രീരാമകൃഷ്ണ നാരായണ നാരായണ. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. ഈ ലൈവ് അവസാനിപ്പിക്കണം കേട്ടോ. ഇനി ലൈവിന്റെ സമയം ഒന്ന് കുറച്ചിട്ടുണ്ട്. സർവശ്രീകൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ സർവശ്രീകൃഷ്ണ നാരായണ നാരായണ ജയ ശ്രീ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂർ. ദൈവമേ മാറാകണം പാവങ്ങളെല്ലാം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. നമസ്കാരം. നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ കൂടെയൊക്കെ വരുന്ന ആളുകൾ ശ്രദ്ധിച്ച്, അത്യാവശ്യം പട്ടി ശല്യമുണ്ട്. ഇന്നലെ കൂടി ഒരാളെ കടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ആൾക്കാരെല്ലാം കടിച്ചിട്ടുണ്ട്. എനിക്ക് പരിചയമുള്ളൊരു സുഹൃത്തിനാണ് ഇന്നലെ കടിച്ചിട്ടുണ്ടായിരുന്നത്. പടിഞ്ഞാറേ നടയിലാണ് കുറച്ച് പട്ടി ശല്യമുള്ളത്.
ലൈവിലുള്ള എല്ലാവർക്കും ശുഭരാത്രി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ശുഭരാത്രി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, നാരായണ നാരായണ. എല്ലാവർക്കും ശുഭരാത്രി. നാരായണ ശ്രീ ഗുരുവായൂരപ്പ ശരണം, നാരായണ നാരായണ. അല്ല, ഞാനിവിടെയുള്ളൊരു ജനറൽ ഇൻഫർമേഷൻ പറഞ്ഞതാണ്. പല സ്ഥലത്തു നിന്ന് പല ആളുകളൊക്കെയാണല്ലോ വരുന്നത്. പ്രത്യേകിച്ച് KSRTC bus സ്റ്റാൻഡൊക്കെ ഇറങ്ങി അതുവഴി കയറുമ്പോൾ അവിടെ കുറച്ച് പ്രശ്നമുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഭക്ഷണം അത് കവറൊക്കെ തൂക്കി പിടിച്ച് വരുമ്പോഴാണ് ഈ ശല്യം, പട്ടിശല്യം വരുന്നത്. പിന്നെ അതിന്റെ പുറകെ TT എടുക്കാനും നടക്കണം. കുറച്ച് ബുദ്ധിമുട്ടുള്ള കേസാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമസ്കാരം നമസ്കാരം. അപ്പോൾ എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. എല്ലാവർക്കും ശുഭരാത്രി ഒരിക്കൽ കൂടി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, നാരായണ നാരായണ, ഹരേ കൃഷ്ണ നാരായണ നാരായണ, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.